ക്രിസ്തുവിന് പകരക്കാരനാവുക ഏതൊരു പുരോഹിതന്റെയും ശിരോലിഖിതമാണ് അത്യുദാത്തമായി ഭാവപരിണാമത്തിനായി അവനെ അനുഗമിക്കുന്നവർ ഒടുക്കേണ്ട കപ്പം ഒട്ടും ചെറുതല്ല സ്വേച്ചയിൽ നിന്ന് പരേച്ചയിലേക്കും പരേച്ചയിൽ നിന്ന് അനിച്ചയിലേക്കുമെത്തുന്ന ഈ അധ്യാത്മക്ലേശം ഒട്ടും ലളിതവുമല്ല തന്നെത്താൻ ത്യജിക്കണം സ്വയം വിട്ടു നൽകണം പാകമെത്തുവോളം ഉലയിലുരുങ്ങണം ഉറയ്ക്കണം അധിക്ഷേപങ്ങളിൽ പുഞ്ചിരി വിടരണം കരുണയുടെ ഉറവ് പൊട്ടണം ശിശുക്കളെ തടയാതിരിക്കണം ഉറ്റവരായി നിന്നൊറ്റുന്നവർക്കും ഒരു വറ്റ് പങ്കിടാനാവണം ചില നേരങ്ങളിൽ അകമെരിയും പരീക്ഷകളും മനമിളക്കുന്ന ഓശാന പാട്ടുകൾ ഉണ്ടാവും വിദ്വൽ സദസ്സുകൾക്ക് അനഭിമിതനാവാം ഉപരിവർഗ കുലീന സമവാക്യങ്ങൾക്ക് ചേരാത്തവനാകാം അധികാര സ്ഥാനങ്ങളുടെ ഉണ്ടാവാം എന്നാൽ അപ്പോഴൊക്കെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം മരണനാഴികയോളം നീതിയും സത്യവും മുറുക പിടിക്കണം മലങ്കര നസ്രാണി പൈതൃകത്തിൻ്റെ അധ്യാത്മ തേജസ് തുളമ്പുന്ന മഹാശോഭയോടെ മലയാള നാടിൻ്റെ മനം നിറഞ്ഞു വാണ പൗരസ്ത്യ കാതോലിക്കായും മലങ്കരമെത്രാപ്പൊലിത്തായുമായ പരിശുദ്ധ ബെസേലിയോസ് മാർത്തോമാ പൗലൂസ് തിദിയൻ ബാബാ തിരുമനസ്സുകൊണ്ട് നടന്നു തീർത്ത വഴി ദൂരവും ഇതുതന്നെയാണ് സത്യമായും ആ മനുഷ്യൻ നീതിമാനായിരുന്നു സത്യമായും ആ മനുഷ്യൻ നീതിമാനായിരുന്നു